അയ്യോ, എല്ലാരും ഓടി വരണേ, നമ്പ്യാർക്ക് പേയിളകി, കലക്കത്തെ കുഞ്ചൻ നമ്പ്യാർക്ക് പേയിളകി. പച്ചക്കദളിക്കുലകൾക്കിടയ്ക്കിടെ മെച്ചയ്ക്ക് നന്നായി പഴുത്ത പഴങ്ങളും.
കായംകുളം നഗരസഭയിലെ ഇരുപത്തി ആറാം വാർഡിലാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ആദരിക്കലും നടത്തിയത്. ജില്ലാ കമ്മിറ്റി അംഗം ശില്പി ഹാരിസ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് നടക്കുമെന്നറിഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ പ്രമുഖ ദേശീയ പത്രങ്ങളും ഇന്ത്യയിലെ രാഷ്ട്രീയ നിരീക്ഷകരും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിട്ടുള്ള രാഷ്ട്രീയ അവലോകനങ്ങൾ നടത്തുകയുണ്ടായി. ആ അവലോകനങ്ങളിലെല്ലാം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് പരാമർശിച്ച സന്ദർഭത്തിൽ സി പി എമ്മിനെ കുറിച്ച് എല്ലാവരും ഒരേപോലെ പറഞ്ഞത് മെച്ചപ്പെട്ട പ്രകടനം നടത്തും, കേരളത്തിൽ ഏഴ് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ നമ്മൾ ജയിക്കും.
ക്ഷേമകാര്യ standing committee chairman S Keshunath അധ്യക്ഷത വഹിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരു തുടർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ആ തുടർ ഭരണത്തിൽ ജനങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഗവൺമെന്റിനോട് അവതരിപ്പിക്കാനുള്ള കാര്യങ്ങൾ, അത് എന്ത് തന്നെ ആയിരുന്നാലും, ഇപ്പം സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ?
മുതിർന്ന പൗരന്മാരെയും പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും അക്കാദമിക കായിക രംഗത്തുള്ള പ്രതിഭകളെയും വിവിധ സംരംഭകരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും അംഗനവാടി ആശാപ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. പരിപാടിയിൽ അന്തരിച്ച മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ഗോപാലൻ മുതലാളി അനുസ്മരണവും നടത്തി. ആർ ഹരിദാസൻ അനുസ്മരണം നിർവഹിച്ചു. G Anil, A Prasanna, B Ashkar, M Vijayanpillai, R Haridasan, Sita Sajeeva, C V Vinu, R Ratheesh, Mumtaz, Sunitha തുടങ്ങിയവർ പങ്കെടുത്തു.
തിന്നവേളെ തത്തച്ചുണ്ടുള്ളവ മുറുക്കി അന്തിക്കൊരുത്തി മുറുക്കി ചുവപ്പിച്ച വീണത് ചേറ്റിലാണേ.
News bureau, Kayamkulam.